എല്ലാ വഴിവിട്ട മാർഗങ്ങളും ഉപയോഗപ്പെടുത്തി യു ഡി എഫ് നേടിയെടുത്തു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഔപചാരികമായ വിജയപ്രഖ്യാപനം നടക്കുന്നതിന് മുമ്പ് തന്നെ S D P I U D F സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി പതാക ഉയർത്തി പ്രകടനം നടത്തിയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രാഷ്ട്രീയ നയം, പ്രത്യേകിച്ച് ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നയം നടപ്പിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ദൗത്യമാണ്. അത് എൽ ഡി എഫിൻ്റെ വോട്ടും നിലവിലുള്ള സ്ഥിതിയും മെച്ചപ്പെടുത്തുക, ബി ജെ പിയെ പരാജയപ്പെടുത്തുക, ഈ നയമാണ് palakkad ഞങ്ങൾക്ക് നടപ്പിലാക്കേണ്ടി വന്നത്. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ്. അപ്പം മൂന്നാം സ്ഥാനത്തുള്ള ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനത്തേക്ക് വരണമെങ്കിൽ ശക്തമായ ചില നിലപാടുകൾ എടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് ബി ജെ പിക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് ഒരു ഭാഗത്തും യു ഡി എഫിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് മറ്റൊരു ഭാഗത്തും. ഈ രണ്ട് നിലപാടും സ്വീകരിച്ചുകൊണ്ടാണ് ഏറ്റവും ശക്തമായ പ്രകടനം ഞങ്ങൾ നടത്തിയത്. അതിൻ്റെ ഗുണം അവിടെ ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പിയും മൂന്നാം സ്ഥാനത്തുള്ള എൽ ഡി എഫും തമ്മിലുള്ള വോട്ടിൻ്റെ വ്യത്യാസം ഗണനീയമായി കുറഞ്ഞു വന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൂന്നാം സ്ഥാനത്തുള്ള ഞങ്ങളും രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം പതിമൂവായിരത്തി എഴുന്നൂറ് വോട്ടായിരുന്നു. അത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി നാനൂറ് വോട്ടായി ചുരുങ്ങി. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി നാനൂറ് വോട്ടായി ചുരുങ്ങി, വീണ്ടും ചുരുങ്ങി. ഇത് അത്ഭുതകരമായിട്ടുള്ളൊരു മാറ്റമാണ്. മൂന്നാം സ്ഥാനത്ത് നിന്ന് വളരെ ഡിസ്റ്റൻ്റായി വളരെ അകലെയുള്ള ഞങ്ങൾ നിയർ പൊസിഷനിലേക്ക്, രണ്ടാം സ്ഥാനത്തേക്ക് എങ്ങനെയാണ് ഈ കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയിൽ വന്നത് എന്നുള്ളതിൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റമാണിത്. പതിമൂവായിരത്തി എഴുന്നൂറിൽ നിന്ന് രണ്ടായിരത്തി നാനൂറിലേക്കുള്ള മാറ്റം. ഞങ്ങൾ ബി ജെ പിയെ അതിജീവിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല പ്രതീതി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കുണ്ടാക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, സഖാവ് എ വിജയരാഘവന് കിട്ടിയതിനേക്കാളും, നിങ്ങളതാ മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി നാനൂറ് വോട്ട് അഞ്ച് മാസത്തിൻ്റെ ഉള്ളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ സരിന് കൂടുതൽ വാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്നും ഞങ്ങളുടെ പൊസിഷൻ കുറെ കൂടി മെച്ചപ്പെട്ടു. അന്ന് കിട്ടിയ വോട്ടിനേക്കാളും എണ്ണൂറ്റി അമ്പതോളം വോട്ട് കൂടുതൽ കിട്ടുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ അയ്യായിരം വോട്ട് പോൾഡ് വോട്ടിൽ കുറവുണ്ടായി. നാല് ശതമാനം വോട്ട് പോൾഡ് വോട്ടിൽ കുറവുണ്ടായി. ഈ കുറവുകളൊക്കെ ഉണ്ടായിട്ട് പോലും ഞങ്ങളുടെ ബേസ് വോട്ട്, ഒപ്പം ഞങ്ങളോടൊപ്പം നിന്ന വോട്ട്, അതിൽ ഒന്നും നഷ്ടപ്പെട്ടില്ലെന്ന് മാത്രമല്ല, അതിശക്തമായിട്ടുള്ള പ്രകടനമാണ് L D F നടത്തിയത്. എന്നാൽ ഇത് മതിയോ എന്ന് ചോദിച്ചാൽ ഇത് പോരാ. തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ഡോക്ടർ സരീൻ ഞാൻ വിളിച്ചിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മൂന്നാം സ്ഥാനത്തായിരിക്കില്ല, എന്നാൽ രണ്ടാം സ്ഥാനത്തെത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പരാജയപ്പെട്ടു പോയാൽ ഏതെങ്കിലും രൂപത്തിലുള്ള വിഷമത ഉണ്ടാകാൻ പാടില്ല. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ മൂന്നാം സ്ഥാനത്തേക്കുള്ള എൽ ഡി എഫിൻ്റെ കൂടെയാണല്ലോ വന്നിട്ടുള്ളത്, ഒരു നിലപാടിൻ്റെ ഭാഗമാണ്. തെരഞ്ഞെടുപ്പിൽ തോക്കുന്നത് ഒരു നിലപാടിൻ്റെ ഭാഗമാണെങ്കിൽ ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു, ഒരു വിഷമതയും എനിക്കുണ്ടാകില്ല. ഇടതുപക്ഷത്തോടൊപ്പം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അതിൻ്റെ തലേ ദിവസം, തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം എന്നോട് അദ്ദേഹം പറയുകയുണ്ടായി. ആ സരിനെ ഏതെങ്കിലും രൂപത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സരിൻ ഇഫക്റ്റ് ഉണ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപമാനിക്കുന്നതിന്, അവഹേളിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സരിൻ്റെ വ്യക്തിത്വം അവർക്കറിയാമെന്നുള്ളത് കൊണ്ടാണ്. സരിനെ നല്ല രൂപത്തിൽ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും. സംഘടനാ രംഗത്തും പാർലമെൻ്ററി രംഗത്തും ഏറ്റവും നല്ല ഒരാളായി സരിൻ മാറും. സരിനെ ഏതെങ്കിലും രൂപത്തിൽ നിരാശപ്പെടുത്താൻ ആരും ശ്രമിക്കണ്ട.